ഇന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ ഞാൻ പറയുന്നത് പോലെ എപ്പോഴും ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു മാധ്യമം എന്ന് പറയുന്നത് ഒരു വ്യക്തി വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പത്ത് വ്യക്തികൾ വിചാരിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്നാൽ എത്രയോ വർഷക്കാലമായിട്ട് ഈ kannurvision എന്ന് പറയുന്ന നമ്മുടെ ചാനലിൻ്റെ ഒരു ജൈത്രയാത്ര ആരംഭിച്ചിട്ട് ഒരുപാട് കുറേ കാലമായിട്ട് നമ്മളോടൊപ്പം സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു സ്ഥാപനം. യഥാർത്ഥത്തിൽ പയ്യന്നൂർ എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലും ചില ആൾക്കാർ പറയുന്നതാണ് ടെക്നോളജിയിലൊരു വളർച്ചയില്ലാത്തൊരു നാടാണ്. അതുപോലെ തന്നെ പഠന മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോഴെങ്കിലും കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ഒരു നാടാണെന്ന് മുമ്പ് പറയുമെങ്കിലും ചില സ്ഥാപനം, പ്രത്യേകിച്ചും ഈ ഒരു സ്ഥാപനം വന്നതിന് ശേഷം, ഈ ഒരു നാമധേയം പയ്യന്നൂരിൻ്റെ മണ്ണിലേക്ക് വന്നതിന് ശേഷം ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അത്രയും വലിയൊരു ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ ഒരു സ്ഥാപനത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ് ഇന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഈ ഒരു സ്റ്റുഡിയോയിൽ kannurvision ചാനലിൻ്റെ തത്സമയ ലൈവ് ടെലികാസ്റ്റിംഗ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് നമ്മുടെ Lazaro academy Joby sir and Ramya sir. Okay, സന്തോഷം, ഹാപ്പിയാണോ? ഹാപ്പിയാണ്, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ലെസാറോ എന്ന് പറയുന്നത് നല്ലൊരു പേരുമാണ്, ലെസാറോ അല്ലേ?
അതെ അതെ.
ഒരു ഒരു രസമുള്ള ഒരു പേരാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെ ഈ സ്ഥാപനങ്ങൾ ആരംഭിക്കുമ്പോൾ പേരൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ സ്ഥാപനത്തിനെ സംബന്ധിച്ച ഒരു പേര് പ്രധാനപ്പെട്ട ഒരു ഘടകം, ആൾക്കാരുടെ മനസ്സിലേക്ക് തങ്ങി നിൽക്കണം. വളരെ ചുരുക്കി, ഇപ്പോൾ പയ്യന്നൂർ ലെസാറോ ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി പയ്യന്നൂരിൻ്റെ മണ്ണിൽ?
പയ്യന്നൂരിലേക്ക് നമ്മൾ വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ഓക്കെ, ഈ ഒരു കാലയളവിൽ ഈ ലെസാറോയിലൂടെ എങ്ങനെയാണ് പയ്യന്നൂർ അറിയാൻ തുടങ്ങിയത്? എങ്ങനെയാണ് ഈ ലെസാറോ, മട്ടന്നൂർ നമുക്ക് മാറ്റി വെക്കാം, പയ്യന്നൂരിൻ്റെ മണ്ണിൽ എങ്ങനെയാണ് ലെസാറോ അറിയപ്പെടുന്നത് ഒരു പഠനവുമായി ബന്ധപ്പെട്ട്?
പയ്യന്നൂരിൽ നമ്മൾ പതിനഞ്ച് വർഷമായെങ്കിലും നമ്മുടെ ലസാറോ എന്നുള്ള ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞു.
ആ
രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ ലസാറോ എന്നുള്ള പേരിൽ നമ്മൾ പയ്യന്നൂരിലേക്ക് വന്നത്.
യെസ്, ഓക്കെ, വരുന്നത്. ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
ആ പത്ത് വർഷത്തിൻ്റെ ആഘോഷമൊക്കെ ഉണ്ടായിരുന്നോ?
പത്ത് വർഷത്തിൻ്റെ ആഘോഷം നമ്മൾ നടത്തിയില്ല, പക്ഷേ നമ്മൾ എല്ലാ ദിവസവും തന്നെ ആഘോഷങ്ങളാണ്.
എല്ലാ ദിവസവും അവിടെ ആഘോഷം പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ അല്ല?
അതെ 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 അതെ.
കാരണം നമുക്കറിയാം ഈ ഒരു ബിസിനസ് സ്ഥാപനം ആരംഭിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കുറേ ആഡൊക്കെ കൊടുത്ത് കുറേ കുട്ടികളൊക്കെ ആകർഷിക്കുക. പിന്നീട് ഇതിൻ്റെ മൂവിങ് എന്ന് പറയുന്നത് ഭയങ്കര കോമ്പറ്റീഷൻ ആയിട്ടുള്ളൊരു ഫീൽഡാണ്. ഏതാ എന്ത് മേഖല എടുത്തു കഴിഞ്ഞാലും ഭയങ്കര കോമ്പറ്റീഷനാണ്. പതിനഞ്ച് വർഷമായിട്ട് ഈ പയ്യന്നൂരിൽ നിലനിൽക്കുവാനുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്തായിരുന്നു? ഈ പയ്യന്നൂരിൻ്റെ മണ്ണിൽ നിൽക്കുവാനുള്ള ഒരു പ്രചോദനം ആരുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രചോദനങ്ങൾ ലഭിച്ചിരിക്കുന്നത് ഈ ഒരു സ്ഥാപനത്തിന്?
ബേസിക്കലി പയ്യന്നൂർ എന്ന് പറഞ്ഞൊരു നല്ല ഒരു നാടാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരുടെ ഒരു നാടാണ്. എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ ആലക്കോടാണ്.
ആലക്കോടാണ്. ആ
അതെ അതെ. ഇവിടെ നിന്ന് അൻപത് കിലോമീറ്റർ ദൂരമാണ്.
ആ
അവിടെ നിന്നാണ് നമ്മൾ പയ്യന്നൂരിൽ വന്നത്.
ശരി,
നല്ല സ്നേഹമുള്ള ആൾക്കാരും വളരെ സഹകരണമുള്ള ആൾക്കാരുമാണ് നമ്മുടെ നാട്ടിലുള്ളത്, പയ്യന്നൂരുള്ളത്.
Okay okay okay. Ramya ma'am, ലസാറോൻ്റെ തന്നെ ഒരു ഭാഗമാണ്. നമുക്കറിയാം ഏവിയേഷൻ മേഖല ശരിക്കും ലസാറോയിൽ എന്തൊക്കെയാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് സ്റ്റുഡൻസിന്?
ലസാരോയിൽ നമ്മൾ ഏവിയേഷന്, ലോജിസ്റ്റിക്, പാരാമെഡിക്കൽ കോഴ്സ്, പിന്നെ ഫാഷൻ ഡിസൈനിങ്.
ആ ആ Fashion designing.
ഞാൻ മെയിനായിട്ട് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ചാർജാണ്.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ, മാത്രമായിട്ടുള്ള ചെയ്യുന്നതാണ്.
അതാകുമ്പം വനിതകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, ഈസിയാണ്, കുറച്ചും കൂടി ഈസിയാണ്.
അപ്പം എനിക്ക് അത് കുറച്ചും കൂടി ഈസിയാണ്.
ഈ നമ്മുടെ ഒരു ന്യൂ ജെൻ കാലഘട്ടത്തിൽ എപ്പോഴും കുട്ടികൾ ഈ വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. പ്രത്യേകിച്ചും ഈ എയർപോർട്ട് മേഖല അല്ലെങ്കിൽ ഈ ഏവിയേഷനുമായി ബന്ധപ്പെട്ടുള്ളത്.
ലസാറോയിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ എവിടൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
നമ്മളുടെ നാട്ടിലും വിദേശത്തുമായിട്ട് വിവിധ എന്നാ പറയുക എയർപോർട്ടുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. നല്ല കമ്പനികളിൽ, അതും വിദേശത്തൊക്കെ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നു. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് കുട്ടികൾ ജോലി ചെയ്യുന്നു. അതുപോലെ നമ്മുടെ മെയിനായിട്ടൊരു കോഴ്സ് കോഴ്സാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നത്.
ഓക്കെ ഓക്കെ ശരി. ആ
അവിടെ ഒരുപാട് കുട്ടികളെ നമ്മൾ പ്ലേസ്ഡ് ആക്കുന്നുണ്ട്.
ആ ആ ശരി ശരി ശരി.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിലൊരു സന്തോഷമാണ്, ഒരുപാട് കുട്ടികളെ നമുക്ക് ജോലിയിലേക്ക് എത്തിക്കാൻ പറ്റുന്നു ഈ ഒരു ഫീൽഡിലെത്തിയിട്ട്.
അതെ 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 അതെ. ഇപ്പോൾ ഏതാണ്ട് ലസാറോയിൽ ഇപ്പോൾ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പോൾ? ഏതാണ്ട് സാർ എത്ര എത്ര പേര് പഠിക്കുന്നുണ്ട്?
നമുക്ക് പയ്യന്നൂർ മാത്രം എഴുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
എഴുന്നൂറിലധികം കുട്ടികൾ പയ്യന്നൂരിൽ മാത്രം പഠിക്കുന്നുണ്ട്.
അതെ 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 അതെ.
ആ ഹാ ശരി. അതിൽ ഏറ്റവും കൂടുതൽ ഏത് കോഴ്സുമായി ബന്ധപ്പെട്ട് അഡ്മിഷന് വരുന്ന കുട്ടികളുടെ എണ്ണം എങ്ങനെയാണ്? ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കോഴ്സുകൾ പറഞ്ഞല്ലോ, അതിൽ ഏവിയേഷൻ തന്നെയാണോ വരുന്നത്?
ഏവിയേഷൻ മാത്രമല്ല, നമുക്ക് കൂടുതലും പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്.
ആ
ഒന്ന് medical lab technology, radiology and image technology, hospital administration, ഇത്തരം കോഴ്സുകളുണ്ട്. അതിലേക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ സാധാരണഗതിയിൽ വരുന്നത്. പിന്നെ നമ്മുടെ വേറൊരു പാർട്ടായിട്ട് തന്നെയാണ് നമുക്ക് ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ നടക്കുന്നത്.
ആ ഹാ ശരി. ഈ ഫാഷൻ ഡിസൈനിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി അത്? അതും ഈ പറഞ്ഞിരിക്കുന്ന അത്ര തന്നെ വർഷമായോ?
ഇല്ല, ഏകദേശം ഒരു എട്ട് വർഷത്തോളമായിട്ട്.
ആയോ അല്ലേ? ശരി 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 ഓക്കെ.
അതെ അതെ.
നമ്മൾ എന്ത് ഒരു സ്ഥാപനം അല്ല, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങുമ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. അവരിൽ നിന്നൊക്കെ ഏത് രീതിയിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു പഠന രീതിയാണ് ലസാറോയിൽ അവതരിപ്പിക്കുന്നത്?
നമ്മളിപ്പം കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ക്യാമ്പസ് ലൈഫ് നമ്മൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും നമ്മളൊരു കോളേജിലുള്ള എല്ലാ ഇവൻറ്റുകളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത് ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നമ്മുടെ ക്യാമ്പസ് പയ്യന്നൂർ പഴയ ബസ് ടൗണിനുള്ളിൽ തന്നെ ബസ് സ്റ്റാൻഡിനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പുതിയ ക്യാമ്പസ് ഉള്ളത്.
ശരി ശരി ശരി
അപ്പോൾ ഒരു ക്യാമ്പസ് ലൈഫ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ kannur vision ചാനൽ തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ ഇവൻറ്റുകളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും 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 തീർച്ചയായും. ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ദൂരത്തു നിന്നൊക്കെ കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട്, കേരളത്തിലെ
ഈ ഹോസ്റ്റൽ സൗകര്യം പോലുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ നിലനിൽക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. നമുക്ക് ഹോസ്റ്റൽ സൗകര്യം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റൽ സൗകര്യമുണ്ട്.
ഉണ്ട്. ആ ഹാ പയ്യന്നൂർ തന്നെയാണോ ഹോസ്റ്റൽ വരുന്നത്?
പയ്യന്നൂർ തന്നെ, അതെ, നടന്നു പോകുന്ന ദൂരത്ത് തന്നെയാണ്.
പയ്യന്നൂർ തന്നെയാണോ ഹോസ്റ്റൽ? ആ ഹാ ദൂരത്തു നിന്നൊക്കെ വരുന്നുണ്ട്. ഈ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാം പറഞ്ഞതുപോലെ പല പല സ്ഥലങ്ങളിൽ ജോലി ചെയ്ത കുട്ടികളൊക്കെ പിന്നീട് ക്യാമ്പസ് സന്ദർശിക്കാൻ വരാറുണ്ടോ?
അതെ അതെ. ക്യാമ്പസ് സന്ദർശിക്കാൻ വരാറുണ്ട്. അതുപോലെ തന്നെ ഇന്നും എന്നെ ഒരു കുട്ടി വിളിച്ച് ഡൽഹി എയർപോർട്ടിൽ നിന്ന് വിളിച്ചു. പുതിയ ശ്രീലങ്കൻ എയർലൈൻസ് വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്.
ആ ഹാ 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 ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, അവർ നമ്മളെ മറക്കത്തില്ല. ആ ഹാ അവരെന്ത് പറയുന്നു?
അതെ അതെ അതെ.
അവർ ഹാപ്പിയാണോ?
അവർ ഹാപ്പിയാണ്. അതുകൂടാണ്ട് നമ്മുടെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചത്.
ഓക്കെ. ഈ പ്ലേസ്മെൻറ്റ് പോലെ നമ്മളിപ്പോൾ അവിടുന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് പ്ലേസ്മെൻറ്റ് പോലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ എയർപോർട്ടുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ എവിടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
കൊടുക്കുന്നുണ്ട്, നമ്മൾ പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെ എയർപോർട്ടുകളിൽ
നമ്മൾ കൂടുതലും ബാംഗ്ലൂർ, കൊച്ചിൻ എയർപോർട്ടുകളിലാണ് കൂടുതലും കൊടുക്കുന്നത്.
സർവീസ് കൊടുക്കുന്നത്?
അതെ അതെ അതെ.
ഓക്കെ. ഇതിപ്പോൾ ഏവിയേഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് മറ്റുള്ള ഒരു പഠന രീതി ഏതൊക്കെ രീതിയിലാണ് മറ്റുള്ള ഇതിനെ അപേക്ഷിച്ചിട്ട്?
നമ്മൾ നടത്തുന്ന ഫാഷൻ ഡിസൈനിങ് കോഴ്സുകളിൽ നമ്മൾ ഏത് പ്രായക്കാർക്കും പഠിക്കാമെന്നുള്ള രീതിയിലാണ്, നമ്മൾ പ്രായപരിധിയൊന്നും ഇല്ലാത്ത രീതിയിലാണ്.
ഓ, പ്രായപരിധി പ്രശ്നമില്ല. ആ ഹാ ശരി ശരി. ആ
അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് സന്തോഷമാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്ക് ഒക്കെ ചോദിക്കുമ്പോൾ പറയും ക്യാമ്പസ് ലൈഫൊക്കെ കഴിഞ്ഞിട്ട് അമ്മമാരായി വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ അടുത്ത് പഠിക്കാൻ വരുന്നുണ്ട്.
വീണ്ടും ഒരുമിച്ച്.
അതുപോലെ ബ്യൂട്ടീഷ്യൻ കോഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഓ, ബ്യൂട്ടീഷ്യൻ കോഴ്സും ഉണ്ട്. ആ
ആ അതും ആൾക്കാർക്ക് എന്നാ പറയണ്ടേ, കഴിഞ്ഞ ഉടനെ ഉടനെ തന്നെ അവർക്ക് ജോലിയുണ്ട്. അത് ഒന്നുകിൽ അവരൊരു പാർലർ അങ്ങനെ തുടങ്ങും, അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മാറും.
ആ ഹാ
ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താണ് സന്തോഷം.
ആ ഹാ
ശരിക്കും ഞാനൊരു ടീച്ചറായിരുന്നു.
ആ ഹാ ശരി ശരി.
പക്ഷേ ഈ ഇപ്പം കുറേ ആയിട്ട് ആ ടീച്ചിങ് ഫീൽഡ് ഞാൻ ഒഴിവാക്കി പൂർണ്ണമായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ആ ഹാ ശരി ശരി ശരി.
അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തൊരു വലിയ സന്തോഷമാണ്. പിന്നെ കുറേ എന്നാ പറയണ്ടേ, ഒരുപാട് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ വരും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ റിട്ടയർഡായി ടീച്ചർമാർ പഠിക്കാൻ വരുന്നുണ്ട്.
ആ ഹാ ശരി ശരി.
റിട്ടയർഡ് ലൈഫിൽ ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത്.
ചെയ്യണമെന്ന് ആഗ്രഹം. അല്ല, ഞാൻ പറയുന്നത് ശരി, പണ്ടൊക്കെ ഈ സ്ത്രീകൾ പ്രത്യേകിച്ചൊക്കെ ഇങ്ങനെ ഈ അടുക്കളയിലൊക്കെ ഒതുങ്ങിക്കൂടിയൊരു കാലഘട്ടം, പിന്നീട് അവർ അണിയറയിലൊക്കെ, I means അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നിട്ടൊക്കെ പെർഫോം ചെയ്യും. ഇപ്പോൾ ഏത് മേഖല നോക്കിക്കഴിഞ്ഞാലും സ്ത്രീകളുടെ ഒരു ഒരു കലാവിരുതുണ്ട്. പറഞ്ഞതുപോലെ തന്നെ പ്രായം ഒരു പ്രശ്നമേ അല്ല. ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഫാഷൻ ഡിസൈനിങ് ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പങ്കെടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമുക്ക് ഏത് പ്രായക്കാർക്കും നമുക്ക് അവിടെ നമ്മൾ കോഴ്സ് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളൊരു മെഹന്തിയുടെ കോഴ്സ് നടത്തുന്നുണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് മെഹന്തിയുടെ നാല് ദിവസത്തെ ഒരു ക്ലാസ് നമ്മൾ നടത്തിയതായിരുന്നു.
മെഹന്തി മെഹന്തി കോഴ്സ്. ആ ആ ആ ശരി. ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇന്ന് കുട്ടികൾ പറയുന്നത് ഇനി അവർ ഫാഷൻ ഡിസൈനിങ്ങും പഠിച്ചു, അവിടെ ബ്യൂട്ടീഷ്യൻ പഠിച്ചു, ഇപ്പം മെഹന്തി, ഇനി അടുത്ത എന്തെങ്കിലും ഒരു കോഴ്സും കൂടെ ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കി തരുമോ?
എക്സ്ട്രാ വേണം,
കാരണം അവർക്ക് അവിടെ വന്നിട്ട് നിർത്താൻ തോന്നുന്നില്ല. അത് അങ്ങനത്തെ ഒരു ലൈഫിൽ അവർ എന്നാ പറയുക, ഒത്തിരി നാൾ അടച്ചുപൂട്ടി ഇരുന്നിട്ട് പിന്നെ പുറത്തോട്ട് വരുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
നിർത്താൻ തോന്നുന്നില്ല, കൊണ്ടുവരുന്നു. അതെ അതെ അതെ.
ആ ഒരു കോളേജ് ലൈഫൊക്കെ ആസ്വദിക്കുന്ന ആ ഒരു അത് നമുക്കും ഭയങ്കര സന്തോഷം. പിന്നെ ഒരുപാട് പേര് ജോലി, അവർക്കൊരു വരുമാന മാർഗവും കൂടിയാണ് ഇത് കഴിയുമ്പോൾ തന്നെ
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അല്ല, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് പേരിങ്ങനെ പഠിച്ചിട്ട് ഈ ഫാഷൻ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് അവർ ഒരുപാട് ബിസിനസ്സുകളൊക്കെ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
ഏതും ഓർണമെൻറ്റ്സ് ആണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് സമയം അങ്ങനെ പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങിയവരൊക്കെ അങ്ങനെ ആ രീതിയിലൊക്കെ ബിസിനസ് നടത്തുന്നൊക്കെ അറിയാവോ?
ഒരുപാട് പേരുണ്ട്.
ആ ഹാ
കാരണം അവർ പഠിക്കുമ്പം തന്നെ അവർ ഇതെല്ലാം ചെയ്ത് ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ തുടങ്ങും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഹാ ശരി.
കാരണം ഇതിനൊന്നും ഒരു പ്രത്യേകമായിട്ട് വലിയൊരു ബിസിനസ്, വലിയൊരു മുതൽ മുടക്കൊന്നും വേണ്ട.
ഒന്നുമില്ല. അതെ അതെ ശരി.
വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വേണേലും അവർക്ക് വരുമാനം കണ്ടെത്താം.
ആ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ഫീൽഡിൽ നമുക്ക് ഈ ആല പയ്യന്നൂരിലാണെങ്കിൽ ഫാഷൻ ഡിസൈൻ കുട്ടികൾ നമുക്ക് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. നമ്മളെ അത് ഏറ്റവും കുറഞ്ഞ ഫീസിലും കൂടിയാണ് നമ്മളവർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
വരുന്നുണ്ട് ഒരുപാട് പേര് ചെയ്തു കൊടുക്കുക. അല്ലെ, ഞാൻ പറയുന്നത് നമുക്ക് ഈ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് പലർക്കും പല ഒരു രീതിയിലാണ്. ചിലപ്പോഴെങ്കിലും അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സാമ്പത്തികമാണ്. സ്വപ്നങ്ങൾക്ക് ഒരു ബേസ് എന്ന് പറയുന്ന സാമ്പത്തികമാണ്. ചിലപ്പോഴെങ്കിലും ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാകും. എന്നാൽ പഠിച്ചിറങ്ങണമെന്നും അല്ലെങ്കിൽ ഇന്ന കോഴ്സ് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം പ്രകടിപ്പിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓഫറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാറുണ്ടോ അവർക്ക് വേണ്ടിയിട്ട്?
ശരിക്കും നമ്മളുടെ ഫീസ് ഏറ്റവും കുറവാണ്.
ഏറ്റവും കുറവാണ്.
അപ്പം അവരെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ ഇല്ല.
അതെ അതെ അതെ, പ്രശ്നമില്ല.
ഇപ്പം ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ഇത്രയും ഫീസ് കുറച്ചിട്ടാണോ നിങ്ങൾ നമുക്ക് തരുന്നതെന്ന്. നമ്മൾ മാക്സിമം ആളുകളെ പഠിപ്പിച്ച് അവർക്കൊരു ഇതിലേക്ക് എത്തുക എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി. ചെയ്യുന്നത്
അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ഏറ്റവും കുറഞ്ഞ ഫീസിൽ കോഴ്സ്, ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കൊടുക്കുന്നത് നമ്മളേ ഉള്ളൂ.
ഉള്ളൂ. അതെ,
പക്ഷേ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ്സായിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ.
നമ്മൾ അതിൻ്റെ അകത്തൊരു കുറവും വരുത്തിയിട്ടില്ല.
ഇല്ല, ഓക്കെ.
ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുക്കും.
ടീച്ചേഴ്സ് എത്ര പേരുണ്ട് ഇപ്പോൾ അവിടെ?
ടീച്ചേഴ്സ് എനിക്ക് കറക്റ്റ്
എത്ര പേരുണ്ട് ജോബി സാർ ഇപ്പോൾ നിലവിൽ? ഇപ്പോൾ എത്ര ടീച്ചേഴ്സ് ഉണ്ട് അവിടെ?
നമുക്ക് പയ്യന്നൂർ മാത്രം നാൽപ്പതിലധികം ടീച്ചേഴ്സ് ഉണ്ട്.
ശ്ശോ, നാൽപ്പത് നാൽപ്പത് ടീച്ചേഴ്സ് ഓഫീസ് എല്ലാവരും കൂടിയിട്ട് നാൽപ്പത്.
അതെ, ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ മൊത്തം ഓഫീസ് എല്ലാം എല്ലാം കൂടെ കൂടിയിട്ട്.
ഓക്കെ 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 ഇവിടെ പയ്യന്നൂർ മാത്രം, പയ്യന്നൂർ മാത്രം.
അതെ അതെ അതെ, പയ്യന്നൂർ മാത്രം.
ശരി ശരി. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു കലോത്സവ നഗരിയിലാണല്ലോ.
അതെ
അപ്പോൾ എന്നോട് ജോയി സാർ ആദ്യം പറഞ്ഞായിരുന്നു, കലോത്സവം എന്നൊക്കെ പറയുമ്പോൾ വന്ന് കണ്ട് മാത്രമുള്ള ഒരു പരിചയമുള്ളത് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നോട് പറഞ്ഞു ലസാറുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ഞാൻ പറയാം, കാരണം അതെനിക്ക് അത്രയും അല്ല, അത് മനസ്സിലലിഞ്ഞ ഒരു സംഭവമാണ്. മാഡം, ഈ കലോത്സവത്തിലൊക്കെ മുൻ എപ്പോഴെങ്കിലും പഠിച്ചപ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലും പങ്കെടുത്തതായിട്ടൊക്കെ?
അല്ല, ഞാൻ പറയുമായിരുന്നു, ഞാൻ ഇന്നേ വരെ ഒരു പ്രോഗ്രാമിൽ പോലും പങ്കെടുത്തിട്ടില്ല. പിന്നെ പക്ഷേ ഞാനിപ്പോൾ ഇതുവഴി നടന്നു പോകുമ്പോൾ നമുക്ക് ആ തിരുവാതിര കളിയുടെ മത്സരം നടക്കുവാണല്ലോ. അപ്പോൾ പിള്ളേരുടെ ഒരു ആകാംക്ഷ, മുഖത്ത് ടെൻഷൻ, അതിൻ്റെ ആ ഒരു പ്രാക്ടീസ്, അതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ആ യെസ് യെസ്, അതെ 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 അതെ
ഇതിൻ്റെ അകത്തോട് വന്നിട്ട് ഇവിടുന്ന് പോകാൻ തോന്നാത്തൊരു രസം.
സന്തോഷം. അതെ, എപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സുന്ദരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൻ്റെ
ആ ശരി, ഞാൻ ഇങ്ങനെ ഇതുപോലത്തെ ഒരു വലിയ രീതിയിലുള്ള കലോത്സവം നമ്മുടെ സ്കൂളിൽ തന്നെയുള്ള സാധാരണ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത അനുഭവങ്ങളേ ഉള്ളൂ.
യുവജനോത്സവങ്ങളൊക്കെ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ, പങ്കെടുത്തിട്ടൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ എന്നാലും കാണാൻ ആഗ്രഹിക്കുന്ന തിരുവാതിര പോലുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ കലോത്സവ നഗരിയിലൊക്കെ വന്ന്.
പങ്ക് ഇത് അത് ശരിക്കും ഭയങ്കര രസം തോന്നി. പിള്ളേർ ഒഴുകി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല രസമാണല്ലോ.
ശരി ശരി ശരി,
നമുക്കെന്തൊരു, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അവർ പ്രാക്ടീസ് ചെയ്യും. ഒരു കുട്ടി ഭയങ്കര മുഖത്ത് ഭയങ്കര ആങ്സൈറ്റിയാണ്, ഈ അടുത്ത അതാന്ന് തോ അവരാന്ന് തോന്നുന്നു അടുത്തത്. അപ്പം അതിൻ്റെ ഒരു പ്രാക്ടീസ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷം.
യെസ് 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 ഓക്കെ, അതെ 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 ഓക്കെ. ഈ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക, ഒരു എക്സിബിഷനൊക്കെ പോയൊരവസ്ഥയാണ്. എപ്പോഴും നമുക്ക് സൗന്ദര്യമുള്ള പലതും നമുക്കിവിടെ കാണാം. കലോത്സവ നഗരിയിലെ കലാവിഭവങ്ങൾ നമുക്ക് ആസ്വദിക്കാം. പഴയ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ എവിടെന്നെങ്കിലും വീണ് കിട്ടും. പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാക്കാം, ഉള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ഒരു കലോത്സവം നമുക്ക് ഇതാക്കാറുണ്ട്. പക്ഷേ പയ്യന്നൂർ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഈ കലോത്സവം ഇവിടെ വരുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് പയ്യന്നൂരിൽ. ഇനി റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്നെന്ന് പറയും. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ നമ്പർ വൺ സിറ്റിയായിട്ട് പയ്യന്നൂർ മാറാൻ പോകുന്നു എന്നറിയുന്നു. അതിനോടൊപ്പം തന്നെ ലസാറോവും അങ്ങനെ ഉയർന്നുയർന്ന് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് പോകുമ്പോൾ ചിലപ്പോഴെങ്കിലും ഒരുപാട് സംസാരിക്കേണ്ടി വരും നമുക്ക് ലസാറോവുമായി ബന്ധപ്പെട്ട്. ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഈ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് ഏവിയേഷൻ കോഴ്സോ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ആയിക്കോട്ടെ, ബ്യൂട്ടീഷ്യൻ ആയിക്കോട്ടെ, ഹോസ്പിറ്റാലിറ്റി എന്ത് കോഴ്സുമായി ബന്ധപ്പെട്ടും പ്രേക്ഷകർ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഒരു പുതിയൊരു കോഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന, നൂറിലല്ല നൂറ്റിപ്പത്ത് ശതമാനം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വലിയൊരു സ്ഥാപനമാണ് ലസാറോ അക്കാദമി എന്ന് പറയുന്നത്. അത് നമ്മൾ വാക്കുകൊണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ അറിയില്ല. ചിലപ്പോഴെങ്കിലും ആ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ആ ക്യാമ്പസിൽ പോയിട്ട് അവരുടെ അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയ കുട്ടികളോട് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ അവർ പറയും. ആദ്യം പറഞ്ഞ മേഡം പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നിലവിലുള്ള ബിസിനസ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനം, ഇതുപോലുള്ള കോഴ്സുകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും കുറവ് ഏറ്റവും കുറവ് ഫീസ് വാങ്ങിച്ച് പഠിപ്പിച്ച് അവരെ നല്ല രീതിയിൽ ആ കോളേജിൽ നിന്ന് ഇറക്കി പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമുണ്ടെങ്കിൽ അത് ലസാറോ മാത്രമാണ്. അത് ഞങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. Thank you so much sir. അപ്പോൾ ഇനിയിപ്പോൾ നേ എത്ര മണിക്ക് എത്തി ഇവിടെ കലോത്സവ നഗരിയിൽ? എത്ര മണിക്ക് എത്തി? ഇപ്പോൾ വന്നിട്ടേ ഉള്ളോ?
അതെ അതെ, നാല് മണിയാകുമ്പോഴത്തേന് എത്തി.
ആ ഓക്കെ. ഇനിയിപ്പോൾ ഒന്നിങ്ങനെ കറങ്ങും, ആ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കും.
അതെ അതെ അതെ,
ശരി, അപ്പോൾ എന്തായാലും കുറച്ച് കലാ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഒന്ന് യാത്ര ചെയ്യുക. Okay, thank you so much.
Okay okay okay.
എന്തായാലും ലസാറോ അക്കാദമിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആള് അത്യാവശ്യം ആങ്കറിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു, പക്ഷേ എന്താ പെട്ടെന്ന് മൈക്കൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടി വന്നു പോയി അല്ലേ? ശരി, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് നേരിട്ട് കാണാം കേട്ടോ. Thank you so much.